കുണ്ടമൂല സിറ്റിയിലുള്ള എല്ലാ ജനങ്ങളും ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. അവിടെയുള്ള കടകളെല്ലാം അവധിയാണ്. കാരണം എന്തെന്നൊന്നും അറിയത്തില്ല. കാരണം നമ്മളെ Franklin മച്ചൻ ഒരു വലിയൊരു പാർട്ടിയാണ് നടത്തുന്നത്. Franklin മച്ചൻ ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ട് guys. Hello guys, Indian biker സിറ്റിയിൽ ഇതുവരെ നടക്കാത്ത വലിയൊരു സംഭവമാണ് ഗൈസ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെയും കള്ളക്കമലയുടെയും കല്യാണമാണ് ഗൈസ്. കല്യാണം എങ്ങനെ എന്താ എന്താ കാര്യമൊന്നും അറിയത്തില്ല. പക്ഷേ ഇന്നാണ് ഗൈസ് കല്യാണം വെച്ചിരിക്കുന്നത്. ഞാൻ എന്തായാലും കുളിച്ചൊരുങ്ങി പോകാൻ നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതിൻ്റെ ലവ് സ്റ്റോറി എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ ഇറങ്ങി നമ്മളെ വീടെത്തിയിട്ടുണ്ട് ഗൈസ്. ഈ മുറ്റത്തിറങ്ങുന്ന ബുഗാട്ടി ആര് തന്നേന്നറിയാമോ ഗൈസ്? നമ്മൾ ടോണി സ്റ്റാർക്കാണ് തന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നാനോ ടെക്നോളജി വെച്ച് ഒരു വെപ്പൺ ഉണ്ടാക്കി അങ്ങ് കൊടുത്തു ഗൈസ്. അത് ഇഷ്ടപ്പെട്ട് ടോണി സ്റ്റാർക്ക് നമുക്ക് അപ്പം തന്നെ ടോണി സ്റ്റാർക്കിൻ്റെ കയ്യിരുന്ന ബുഗാട്ടി അങ്ങ് കയ്യിൽ തന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ രാവിലെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു കോളാണ് ഗൈസ്. എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നു പോലീസ് സ്റ്റേഷൻ വരെ വരും, ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വരാം, തിരക്കാണ് എന്നാലും ഞാൻ വരാം. അപ്പോൾ പിന്നെ ഈ സ്പൈഡർമാനും ഹൽക്കിനെല്ലാം വട്ടാണ് ഗൈസ്. പറയാലോ, സത്യം പറയാലോ, ഇവർക്ക് രണ്ടുപേർക്കും വട്ടാണ്. ഒരു കാര്യമില്ലെങ്കിലും കളി കളി കളി, എപ്പോഴും ബഹളവും ഈ ശബ്ദവും ഒരു ഇതിന് ഡിസ്റ്റർബൻസ് ആണ് ഗൈസ് ഇവർ രണ്ടുപേരും. പക്ഷെ അതേ കണക്കല്ല കേട്ടോ നമ്മൾ ടോണി സ്റ്റാർക്ക് കിഡിലാണ്. പിന്നെ ഒരു സീക്രട്ട് പറയട്ടെ ഗൈസ്, നമ്മൾ ടോണി സ്റ്റാർക്കാണ് അടുത്ത ഡോക്ടർ ഡൂമായിട്ട് വരാൻ പോകുന്ന ഗൈസ്. ഇത് കേട്ട് ഞാൻ അങ്ങ് ഞെട്ടി. എന്തായാലും എന്തായാലും കിഡിലായിട്ടാണ് ഗൈസ് എല്ലാം ചെയ്തു വെച്ചത്. നമ്മളതിൽ ഒരുപാട് കാര്യം സഹായിച്ചും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എത്തിയിട്ട് ഇവിടെ ആരും കാണാനൊന്നുമില്ല. നമ്മളെ നമ്മളെ കാണുമ്പോൾ എന്തായാലും ഒരു പൂവും കുറച്ച് രണ്ട് മൂന്ന് തിരിയെല്ലാം കൊണ്ടുവന്ന് കത്തിച്ച് നമ്മുടെ ഫ്രണ്ടിലെല്ലാം ആക്കാം, അതൊരു ഫീലാണ് ഗൈസ്. അങ്ങനെ ആക്കണമെന്നാണ്. പക്ഷെ ഇവിടെ ആരും കാണാനില്ല. അത് വീട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ സാറ് എന്നെ വിളിച്ചിരുന്ന എൻ്റെ ഫ്രണ്ട് ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞു, സാർ ഇവിടെ ആരെയും കാണാനില്ല, നിങ്ങൾ ഏഹ് ഇതെന്തിനു തിരിഞ്ഞ എൻ്റെ അടുത്ത് വരാനല്ലേ പറഞ്ഞത് സാർ, നിങ്ങളിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഏ സാറ് സാറിന് എന്നെ അറിയാമോ സാർ? ഏ എൻ്റെ പണ്ടത്തെ സ്വഭാവം എടുപ്പിക്കില്ല കേട്ടോ. ഏ എൻ്റെ പണ്ടത്തെ സ്വഭാവം എടുക്കില്ലേ. ഞാൻ ഞാൻ പണ്ട എടാ എൻ്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ ഇടിയാണ്, ഇടി കേട്ടാ, നിന്നെ കൊന്നളയും ഞാൻ. എനിക്ക് എന്തുമാത്രം പിടിപാടുണ്ടെന്നറിയാമോ നിനക്ക്? ഏ ടോണി സ്റ്റാർക്കിനെല്ലാം വിളിച്ച് ഇവിടെ എത്തും ഇപ്പം പറന്ന്. ആ എന്നെയാണ് നീ ഇത്രയും കളിയാക്കണ, പുച്ഛ പുച്ഛിച്ച് വിടുന്നത്. ഏ നിന്നെ കൊല്ലും, മര്യാദക്ക് തിരിഞ്ഞോ അല്ല ഇപ്പം കൊല്ലും. ഈ ഒരു തവണ ഇതാണ് നിന്റെ ലാസ്റ്റ് ചാൻസ്. ഇപ്പം തിരിഞ്ഞ ആ കണ്ടാ ഗൈസ്, ഇവന് പേടിയാണ് ഗൈസ്, പേടിത്തൂറെ. ഏ യവനം യുവന്മാരെ പോലത്തെ ആൾക്കാരെല്ലാം ആരാണ് ഈ പോലീസ് സ്റ്റേഷനിൽ എടുക്കണത്? എനിക്കറിയാൻ മേലത്തന്നെ ഞാൻ ചോദിക്കണം, ഇവന്മാരെല്ലാം ആരാണ് എടുക്കണ? എനിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇത് പറഞ്ഞു തരുമോ? ഈ ഇത്രയ്ക്കും കോമൺ സെൻസ് ഒരു ഇല്ലാത്തൊരു പോലീസുകാരനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ മൂടേ പോയി. ഞാൻ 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 ഹൾക്കിനെ വിളിച്ച ഈ പ്രശ്നം ഇപ്പം തീരാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ ചെയ്യണില്ല. ഏ ഈ പോലീസ് സ്റ്റേഷനെ കത്തിക്കാൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, വിട്. എൻ്റെ കൂട്ടുകാരനെ ഓർത്ത് മാത്രം ഞാൻ വിടണം, അല്ലെങ്കിൽ കൊന്നാളെ ഞാൻ ഇവനാ.
നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യും ഗൈസ്, നമുക്ക് സിറ്റിയിലത്തെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോയി ചോദിക്കാം. അതാണ് ഒരു നല്ലൊരു തീരുമാനം. അല്ല ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ കൊല്ലും ഗൈസ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടെന്ന് പറയുമ്പോൾ ഒരു പത്താം ക്ലാസ്സിൽ കിട്ടിയൊരു ബന്ധമാണ് ഗൈസ്. അവ ഇതുവരെ ഉണ്ട്, കിടിലമാണ് ഗൈസ്. പിന്നെ നമ്മളാരും ഒന്നും വെറുതെ പറയൂല ഗൈസ്. നമ്മൾ കിടിലായതുകൊണ്ട് നമ്മൾക്ക് അതിലേക്ക് ഒരുപാട് പൈസ ഉണ്ട്, ക്യാഷ് ഉണ്ട്, ഫ്രണ്ടുണ്ട്, അവഞ്ചേഴ്സ് ഉണ്ട്, ബാറ്റ്മാൻസ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് ഗൈസ്. അങ്ങനെ അതുകൊണ്ട് നമ്മളാരും പറയില്ല. ഇതാണ് നമ്മളെ police station, central police station കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇത് ഇവിടെ വന്നാൽ മതി, എല്ലാ കംപ്ലൈൻറ്റും ഇവിടെ റെഡിയാക്കി കൊടുക്കും. പിന്നെ ഈ സ്ഥലം അറിഞ്ഞൂടാന്നൊന്നും പറയില്ല. ഇത് നമ്മുടെ കുണ്ടമൂല സിറ്റിയുടെ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ. നമുക്ക് എന്തായാലും പെട്ടെന്ന് കയറി അങ്ങ് ചോദിക്കാം ഗായ്സ്. ഈ പ്രശ്നം നമ്മൾ വിചാരിച്ച കണക്കല്ല ഗൈസ്, ഇത് വലിയൊരു പ്രശ്നമാണ് ഗൈസ്. ഇത് എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മളെ ഫ്രണ്ട് നമ്മളെ ഫോണിലോട്ട് ആ വീഡിയോ സെൻഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കാണുക ഗൈസ്, കണ്ടിട്ട് പറ. അങ്ങനെ ഒരു രാത്രിയിലാണത് നടക്കുന്നത്. കമല പറന്നു വരുന്നു അവിടെ നിന്നൊരു പയ്യൻ്റെ അടുത്തേക്ക്. ആ പയ്യനെ വന്ന് അടുത്ത് നിന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോഴോ ആ പയ്യനെ കൊണ്ട് കമല പറന്നു. ഗായ്സ് നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്, ഈ കമലയാണ് ഗൈസ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ച് വലിയ ചെറിയ എന്തെങ്കിലും പൂച്ചക്കുട്ടിയോ പട്ടിക്കുട്ടിയോ കാണാനില്ലാത്ത പ്രശ്നമാണെന്ന്, പക്ഷേ ഇത് വലിയ പ്രശ്നമാണ് ഗൈസ്. ഞാൻ വിചാരിച്ച് വല്ല അയൺമാനെ നമ്മൾ അവഞ്ചേഴ്സ് ടീമിനെല്ലാം വിളിച്ച് ഇവിടെ പ്രശ്നമല്ലേ സോൾവ് ആക്കാന്ന്. പക്ഷെ അതിനൊന്നും ഇനി പറ്റൂല ഗൈസ്. അല്ലെങ്കിൽ ബാറ്റ്മാനെങ്കിലും വിളിക്കായിരുന്നു, അവനാണെങ്കിൽ പൈസ കൊടുത്താലെങ്കിലും അവൻ വന്ന് ജോലി ചെയ്തേനെ. പക്ഷെ അതും പറ്റൂല ഗൈസ്. ഇതിന് ഒറ്റ ഒരേ ഒരാളേ ഉള്ളൂ ഗൈസ്. നമ്മളെ ഈ തൊട്ട് കുറച്ച് നമ്മളെ സിറ്റി തന്നെ ഉള്ള ഒരാളാണ് ഒരു മന്ത്രവാദി ഗൈസ്. മന്ത്രവാദി പെട്രോൾ പമ്പിൻ്റെ അടുത്താണുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ വഴി തെറ്റിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇപ്പോൾ ഒരു മാസമായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ മറന്നു ഈ ഏതെല്ലാം വഴി കൂടെ എവിടെയെല്ലാം പോണേന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ കാട്ടിൻ്റെ അടുത്തോട്ടാണ് ഇപ്പോൾ വന്നത്. നമ്മൾ പെട്രോൾ പമ്പിൻ്റെ അടുത്തോട്ടാണ് പോകാനുള്ളത്. പക്ഷേ വഴി തെറ്റിപ്പോയി ഗൈസ്. എന്താ സോറി ഗൈസ്, നമുക്ക് തെറ്റിപ്പോയതല്ലേ, ക്ഷമിച്ചേക്ക്, നമുക്ക് അടുത്ത തവണ ശരിയാക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്, പെട്രോൾ പമ്പിൻ്റെ അടുത്ത്. ഈ മന്ത്രവാദി എന്ന് വെച്ചാൽ വലിയൊരു മന്ത്രവാദിയാണ് ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ പ്രേതത്തിനെ കൊണ്ട് ഡാൻസ് എല്ലാം കളിപ്പിക്കും, അത്രയ്ക്കും വലിയ മന്ത്രവാദിയാണ്. പ്രേതത്തിന് വരെ മുട്ടിടിക്കും മന്ത്രവാദി കണ്ട നമ്മൾ. അതുകൊണ്ട് അയാളെ തന്നെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഫുള്ളും പറഞ്ഞു തരും. കാര്യം പ്രേതക്കളിയല്ലേ അയാളെ കൊണ്ടേ പറ്റത്തുള്ളൂ. നമ്മളെ സിറ്റിയിലായാലും എവിടെയായാലും അങ്ങനെ. നമ്മളപ്പോൾ ഈ വീടിൻ്റെ എവിടെയാണ് അടുത്ത്, നമുക്ക് പെട്ടെന്ന് തന്നെ ഓടിക്കൊന്ന് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ മന്ത്രവാദിയുടെ വീട് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ സിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാ വീട് സ്ഥലവും എല്ലാം മറന്നുപോയി. എന്നാലും നമുക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട് കഷ്ടപ്പെട്ട്. അങ്ങനെ മന്ത്രവാദി കണ്ട് നമ്മൾ മന്ത്രവാദിയുടെ അടുത്ത് എല്ലാം പറഞ്ഞു ഗൈസ്. ഇതേപോലെ കമല വന്ന് നാട്ടിൽ നിന്ന് പയ്യന്മാരെ എല്ലാം തൂക്കിക്കൊണ്ട് പോകണ കാര്യമെല്ലാം പറഞ്ഞ പറഞ്ഞു. മന്ത്രവാദി പറഞ്ഞു ഒരു ബുക്ക് പോയി കണ്ടുപിടി, എന്നിട്ട് ബാക്കി നോക്കാന്ന് പറഞ്ഞു ഗൈസ്. അങ്ങനെ മന്ത്രവാദി പറഞ്ഞ ബുക്ക് ഇതാ ഇതാണ് ഗൈസ്. ഈ സാധനം നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കമലയുടെ അടുത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കമല അത് ചെയ്യും ഗൈസ്. ഇപ്പോൾ ഈ സിറ്റി വിട്ട് പോകാനെല്ലാം പറഞ്ഞാൽ ചെയ്യുമെന്നാണ് നമ്മളെ മന്ത്രവാദി നമ്മളടുത്ത് പറഞ്ഞാൽ.
പക്ഷേ ഇന്നൊരു രാത്രി കൊണ്ട് തന്നെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അടുത്തൊരു മനുഷ്യനെയും കൂടെ കമല കൊണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ കണ്ടുപിടിക്കുകയും വേണം. ആ ഒരു റിസ്ക് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മന്ത്രവാദിയുടെ അടുത്ത് പറഞ്ഞു, നമ്മളെ കൊണ്ട് ഇന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമോ, കമല എന്നെ ഇതെവിടെ എടുത്ത് കൊണ്ട് ഒളിപ്പിച്ചും വെച്ചിട്ടുണ്ട് ഗൈസ്, ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മളിത് മന്ത്രവാദിയുടെ അടുത്ത് മന്ത്രവാദി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കാടുണ്ട്, ആ കാട്ടിൻ്റെ അകത്ത് പോയി അവിടെ ഒരു ദൈവമുണ്ട്, ആ ദൈവത്തിനെ കൊണ്ടാണെങ്കിൽ നിന്നെ സഹായിക്കാൻ പറ്റുമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്ന് ഇപ്പം ചെയ്യാൻ പോകുന്നത് ആ കാട്ടിൻ്റെ അകത്ത് കയറി നമ്മുടെ ഈ നമ്മുടെ സിറ്റിയിലുള്ള ജുറാസിക് പാർക്ക്, പാർക്കല്ല കാടാണ് ഗൈസ്, ആ കാട്ടിൻ്റെ അകത്ത് കയറി നമ്മൾ ഇന്ന് ആ മ ദൈവത്തിനെയാണ് ഗൈസ് കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറാം. ഇത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും ഗൈസ്. അടുത്ത് ഇനി മിസ്സിങ് കേസ് എല്ലാം വന്ന ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി കമല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കയറാൻ പോകുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് മൃഗങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽമെറ്റെല്ലാം വെച്ച് കയറാം. ഇനി പിടിച്ച് നമ്മളെന്ത് വീഴെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലയെല്ലാം പൊട്ടും ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽമെറ്റെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കിനി പോയി എല്ലാം അങ്ങ് നോക്കാം ഗൈസ്, അതാണ് ബെറ്റർ. പെട്ടെന്ന് തന്നെ അങ്ങ് പോയി ഫുള്ള് ഈ കാട് മുഴുവൻ അങ്ങ് നോക്കി കണ്ടുപിടിക്കാം ഗൈസ്, എന്തെങ്കിലും ഉണ്ടോ എന്ന്. നമുക്ക് ആ ദൈവത്തിനെ കണ്ടുപിടിക്കണം. കാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ അകത്ത് കയറിയ ശേഷം ദൈവത്തിനെ കുറിച്ച് മാത്രം ആലോചിക്കാവൂ, എന്നാലേ ദൈവം നമ്മളെ ഫ്രണ്ടിലോട്ട് വരുള്ളൂ, അല്ലെങ്കിൽ വരത്തില്ല ഗൈസ്. കുറച്ച് വാശിയല്ലേ ഉള്ള ദൈവം എന്നാണ് നമ്മളെ സ്വാമിജി പറഞ്ഞത്. എന്നാലേ നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ കാട്ടിൻ്റെ അകത്ത് കുറേ ദൂരം വന്നു ഗൈസ്, പക്ഷേ ഒന്നിനെയും ഒന്നിനെയും കാണാനില്ല ഗൈസ്. ഒന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ കുറച്ച് ഡൈനോസറെല്ലാം ഉള്ളതാണ്, പക്ഷെ അതിനെയും കാണാനില്ല ഗൈസ്. നമ്മൾ വന്നത് തെറ്റാണെന്ന് തോന്നുന്നു. നമുക്ക് എന്നാലും ഒന്ന് തിരിഞ്ഞ് തിരിച്ച് പോകാം ഗൈസ്, അതാണ് നല്ലത്. നമ്മൾ അതാ അടുത്ത് വരെ ഈ ഗ്രില്ലിൻ്റെ അടുത്ത് വരെ എത്തി, എന്നിട്ട് ഒന്നിനെയും കാണാനില്ല. നമുക്ക് തിരിച്ചു പോയി നോക്കാം ഗൈസ്, എന്തെങ്കിലും ഉണ്ടോ എന്ന്. നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം ഗൈസ് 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 ഒരു കുട്ടി ഡൈനോസർ ഓടിപ്പോയി. എന്ത് വലിപ്പമാണ് ഗൈസ് ഇത്, നല്ല വലിപ്പമല്ലേ ഗൈസ്, നല്ല വലിപ്പം ഗൈസ്. ഒരു വലിയ തെങ്ങിൻ്റെ അത്ര ഉണ്ട് ആ സാധനം തന്നെ. കൊള്ളാം ഗൈസ്, അടിപൊളി ഗൈസ്. ഒരു പണിയുണ്ട് ഗൈസ്. ആ ഡൈനോസർ നമ്മളെ തന്നെയാണ് ഓട്ടിക്കാൻ പറഞ്ഞതെന്ന് തോന്നുന്നു ഗൈസ്. നോക്കട്ടെ നോക്കട്ടെ, നമ്മളെ പിറകെ തന്നെ നോക്കട്ടെ guys. Wait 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 തന്നെ ഗൈസ്, കൈക്കോട്ട് കൈക്കോട്ട് കൈ ഗൈസ്. ഇത് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ അത് വിഴുങ്ങും ഗൈസ്, നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മൾ ഉള്ള ബൈക്കിൽ എത്രത്തോളം സ്പീഡുണ്ടോ നമുക്ക് ഇപ്പോൾ നോക്കാം ഗൈസ്. ഇത് ഇത് പിടിക്കുമോ അതോ നമ്മൾ പറക്കുമോ നോക്കാം ഗൈസ്. ഇത് നമ്മളെ പിറകെ വരുന്നുണ്ട് ഗൈസ്, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഞാൻ നല്ല കയ്യെല്ലാം കൊടുത്താണ് പോകുന്നത്, പിറകെ ഇനിയും വരുന്നോന്ന് അറിഞ്ഞൂടാ ഗൈസ്. നോക്കട്ടെ, ആ ചെറിയൊരു തലവട്ടം കാണാം. നമ്മളെ ബൈക്കിന് നല്ല സ്പീഡുള്ളത്, നല്ല സ്പീഡുണ്ട് നമ്മളെ ബൈക്കിന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്നു ഗൈസ്. അതെന്നൊരു ആനയാണല്ലോ ഗൈസ് കാണുന്നത് ഗൈസ്. മാമത്താണ് ഗൈസ് അത്, മാമത്ത്. നമുക്ക് അതിൻ്റെ അടുത്തോട്ടങ്ങ് പോകാം ഗൈസ്. നിങ്ങൾക്ക് ഇതുവരെ ആരും കാണിച്ചു തന്നിട്ടില്ല ഈ കാട്ടിൻ്റെ അകത്ത് ഈ മാമത്തുള്ള കാര്യം, പക്ഷെ ഞാൻ കാണിച്ചു തരും ഗൈസ്. ഞാൻ നമുക്ക് കുറച്ചും കൂടെ അടുത്ത് വല്ലതും പോയി കാണണമെന്നുണ്ട്, പക്ഷേ ആ ഡൈനോസർ അടുത്ത് വന്നാൽ പണിയാവും ഗൈസ്. അത് വന്ന് നമ്മളെ വിഴുങ്ങിയിട്ട് അങ്ങ് പോകും. അപ്പോൾ ഇത് മതി, നമുക്ക് അടുത്ത് പോകാം ഗൈസ്. അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഈ മാമത്തിനെ കണ്ട് അടുത്ത് കാണിച്ചു തരാം ഗൈസ്, അതാണ് നമുക്ക് ബെറ്റർ ആയിട്ടുള്ളത്.
അടുത്ത് നമുക്ക് പോകും. പക്ഷേ നമുക്ക് മെയിൻ കാര്യം നമ്മൾ ദൈവത്തിനെ കണ്ടുപിടിക്കണം, അതാണ് ഗൈസ് മെയിൻ കാര്യം. ഇനി വൈകിക്കഴിഞ്ഞാൽ രാത്രി രാത്രി കഴിഞ്ഞാൽ പ്രശ്നമായി ഗൈസ്. കമല വരും ഗൈസ്. ഗൈസ് കാട്ടുപോത്ത് കാട്ടുപോത്ത് ഗൈസ് കാട്ടുപോത്ത്, ഇതാണ് ഗൈസ് കാട്ടുപോത്ത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തന്നായിരിക്കൂലേ ഗൈസ് ഈ ഒരു കാട്ടുപോത്ത്, ഈ കാട്ടിൻ്റെ അകത്തുള്ള കാര്യം നിങ്ങൾക്ക് ആരും കാണിച്ചു തന്നൂല. പക്ഷെ ഞാൻ കാണിച്ചു തരും ഗൈസ്. ഇതും മാമത്തും രണ്ടും ആരും കാണിച്ചു തരൂല, പക്ഷെ ഞാൻ കാണിച്ചു തരും ഗൈസ്. ഇതിനെ ഇതിനെ ഞാൻ തപ്പിപ്പിടിച്ച് ഒരു വീഡിയോ ഉണ്ട് ഗൈസ്, ഇതിനെ ഫ്രൈ അടിച്ച് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക ഗൈസ്, അടുത്ത് വരുന്നുണ്ട് ഗൈസ്. അതെല്ലാം കാണാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് വെക്കാൻ മറക്കണ്ട ഗൈസ്. അപ്പോൾ പിന്നെ ഹെൽമെറ്റ് വെച്ച് വെച്ച് ഗൈസ് ഒന്നും കാണാൻ വയ്യ, അതുകൊണ്ട് ഞാൻ അങ്ങ് ഹെൽമെറ്റ് ഊരി കളഞ്ഞു ഗൈസ്. നമ്മൾ കണ്ടുപിടിച്ചെന്നാണ് തോന്നുന്നത് ഗൈസ്. ഇതാണെന്ന് പറ തോന്നുന്നു എനിക്ക് നമ്മളെ മന്ത്രവാദി പറഞ്ഞ ആ ഒരു ദൈവം ഗൈസ്. നമുക്ക് പെട്ടെന്ന് നിർത്തി അങ്ങ് ചോദിക്കും ഗൈസ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു പെണ്ണ് കണ്ടോ ഗൈസ് ഇരിക്കുന്നത്, അത് ചിലപ്പോൾ ദൈവം തന്നെ ഗൈസ്, അത് ദൈവം തന്നെ. പെണ്ണ് കണ്ടോ ഇരിക്കുന്നത്, എന്തിൻ്റെ പുറത്താണെന്ന് അറിയാമോ ഗൈസ്? ഇതൊരു ഡ്രാഗനാണ് ഗൈസ്, വലിയൊരു ഡ്രാഗൻ. ഓ ഗൈസ്, അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. ദൈവമേ എനിക്ക് എന്നെ സഹായിക്കണം, ഇവിടെ കുറച്ച് പ്രശ്നമുണ്ട്. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ദൈവം സമ്മതിച്ചിട്ടുണ്ട് ഗൈസ്. ദൈവം പറഞ്ഞു ഇത്ര നീ കഷ്ടപ്പെട്ട് നമ്മളെ കണ്ടുപിടിച്ചതല്ലേ, സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോൾ പറഞ്ഞു ഇവിടെ എനിക്ക് ബൈക്ക് വെച്ചിട്ട് പോകാൻ പറ്റില്ല, കാര്യം ഇവിടെ ബൈക്ക് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബൈക്ക് എനിക്ക് കിട്ടൂല, ഞാൻ ഇവിടെ കളഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ പിറകെ വാ, നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി ഇതാക്കാമെന്ന് പറഞ്ഞു. അങ്ങ് പറഞ്ഞു നീ പോവെന്ന് പറഞ്ഞു, നമ്മൾ പിറകെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഷേ ഈ കതവ് ഇടിച്ച ഗൈസ്, ഈ കതവ് തുറക്കാനുള്ളതിന് വണ്ടിയുടെ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ് അടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മളെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. കമല നമ്മൾ ഹെൽപ്പ്, പക്ഷേ കമലയുടെ കാര്യത്തിന് നമ്മളെ ദൈവം ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദൈവത്തിന് എവിടെയാണ് ഉള്ളതെന്ന് അറിയത്തില്ല, പക്ഷേ ദൈവത്തിന് അങ്ങോട്ട് പോകാനുള്ള വഴി അറിയാം ഗൈസ്. അങ്ങനെ പോണ സമയത്ത് ആ ഒരു ബുക്ക് എന്തോ ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്, ആ ബുക്കിന് എന്തോ ശക്തിയുണ്ട്. അങ്ങനെ ഈ ദൈവത്തിന് അത് അറിയാൻ പറ്റും ഗൈസ്, ഇവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ബുക്ക് ഇരിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞു നീ ഇതിൻ്റെ എൻ്റെ കൂടെ തന്നെ വാ, നമുക്ക് പറന്ന് പോയി കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ നേരെ ഇപ്പോൾ ആ ഡ്രാഗൻ്റെ മണ്ടേ കയറിയിട്ടുണ്ട് ഗൈസ്. ഈ ഡ്രാഗൺ കിടിലാണ് ഗൈസ്, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കിടിലാണ് ഫീൽ എന്ന് പറഞ്ഞാൽ കിടിലം ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രാഗൻ്റെ പുറത്ത് കയറിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആണ് ഗൈസ് ഈ ഒരു ഡ്രാഗൻ്റെ മണ്ടേ തന്നെ കയറുന്നത്. അങ്ങനെ നമുക്ക് സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി എവിടെ ഉണ്ടെന്ന് നമ്മളെ ദൈവം കണ്ടുപിടിച്ച് തരും, വേറെ ഒന്നും പേടിക്കണ്ട. നമുക്ക് നോക്കാം ഗൈസ് എവിടെ ഉണ്ടെന്ന്. ദൈവത്തിന് ഇവിടെ ഒന്നും ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്, നമ്മൾ എവിടെയെന്ന് അറിയത്തില്ല. ദൈവം ഈ സിറ്റി മുഴുവൻ നോക്കാന്നാണ് പറഞ്ഞിരിക്കണത്. നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഞാൻ കണ്ടുപിടിക്കും ഗൈസ്. ഇന്ന് രാത്രി മുമ്പായിട്ട് തന്നെ കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ ദൈവത്തിനെ കൊണ്ടുവന്നത്. ദൈവം കണ്ടുപിടിക്കും ഗൈസ്. നമ്മളിപ്പോൾ അടുത്ത് നമ്മളെ ജോലി ചെയ്യുന്ന സ്ഥലത്തെല്ലാം നോക്കുന്നുണ്ട്, നമ്മളെ ഗസ്റ്റ് ഹൗസിൻ്റെ ആ വീട്ടിൻ്റെ അടുത്തെല്ലാം വന്നിട്ടുണ്ട്. അവിടെ ഇല്ല ഗൈസ്, അവിടെ ഇല്ലെന്നാണ് പറയണത്.
പിന്നെ എവിടെയാണ് ഗൈസ്? പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ എല്ലാം പോയി നോക്കാം. കമല എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്. കമല കള്ളിയാണ് ഗൈസ്, കള്ളിക്കമലയാണ്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്നാലും നമുക്ക് കണ്ടുപിടിക്കും. നമ്മൾ ഇന്ന് തന്നെ കണ്ടുപിടിച്ച് ഈ സിറ്റിയിൽ പ്രശ്നമെല്ലാം തീർക്കാനുള്ള പ്ലാനാണ് ഗൈസ് ഉള്ളത്. നമുക്കിനി അടുത്തുള്ള എയർപോർട്ടിൽ പോയി നോക്കാം ഗൈസ്. അവിടെ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിരിക്കണമെന്നോ അറിയണ്ടേ ഗൈസ്? അതിനുവേണ്ടി നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ എയർപോർട്ടിലും വന്നിട്ട് വലിയ ഇതൊന്നും ഇല്ലെന്നാണ് പറയുന്നത് ദൈവം. പക്ഷേ ഇവിടെ ഇവിടെ ഒരു ഫീല് കിട്ടുന്നുണ്ട് എന്നാണ് ദൈവം പറയുന്നത്. നമുക്ക് അറിഞ്ഞൂടാ. നോക്കാം ഗൈസ്, നോക്കാം ഗൈസ്. എയർപോർട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. എയറോപ്ലെയിനെല്ലാം ഉണ്ട്. ആൾക്കാരെല്ലാം പോകാൻ വേണ്ടി, അങ്ങ് അമേരിക്കയിൽ പോകാൻ വേണ്ടി എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ദൈവത്തിന് ഇപ്പോൾ എവിടെ നിന്നൊരു സെൻസ് വരുന്നെന്നാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനാണോ എന്നൊരു ഡൗട്ടുണ്ട് ഗൈസ്. അല്ലെന്നാണ് ഗൈസ്. അല്ല അല്ല, പോലീസ് സ്റ്റേഷനില്ല, അടുത്തുള്ള നമ്മളെ വീട്ടിൽ നിന്നാണ് ഗൈസ് വരുന്നത് ആ ഒരു പവർ. അത് നമ്മളെ വീട്ടിൽ ഈ കമല, കള്ള കമല കൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഒളിപ്പിച്ച് വെച്ച ഗൈസ് തന്നെ ഗൈസ്. ദൈവം പറഞ്ഞു ഇവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞു ഗൈസ്. ആ ബുക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങി ഗൈസ്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ദൈവം ഇവിടെയാണ്. ദൈവം നമ്മളെ പറ്റിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളെ വീട്ടിൽ തന്നെ കൊണ്ടിറക്കിയിട്ട് പറഞ്ഞാൽ ഇവിടെയാണെന്ന്. ദൈവത്തിന് ഇനി എൻ്റെ വീട് കണ്ടുപിടിക്കാനുള്ള പവറാണോ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. നമുക്ക് എന്നാലും ഒന്ന് വീട് ഫുള്ളോടൊന്ന് കറങ്ങി നോക്കാം ഗൈസ്. വീട്ടിൻ്റെ അകത്തൊന്നുമില്ല, പുറത്തെല്ലാം ഉണ്ടാ നമുക്ക് നോക്കാം ഗൈസ്. ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ദൈവത്തിന് ഇപ്പം ഞാൻ പിടിച്ച് ഇടിക്കും ഗൈസ്. അത്ര ഒറ്റ മൈൻഡ്. ദോ കിടക്കുന്നു ഗൈസ് ആ ബുക്ക്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളെ മന്ത്രവാദി പറഞ്ഞ ബുക്ക്. ഈ ബുക്ക് ഉണ്ടെങ്കിൽ കമല എന്തോ പറഞ്ഞ് കേൾക്കുന്നെല്ലാം പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് നോക്കാം.